ഉപതിരഞ്ഞെടുപ്പിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകുമെന്ന സൂചന നൽകി നിയുക്ത എംപി ഷാഫി പറമ്പിൽ. പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമാകാൻ യുവ നേതാവെത്തുമെന്നാണ് ഷാഫിയുടെ പ്രതികരണം. എന്നാൽ ഔദ്യോഗിക ചർച്ചകൾക്ക് ശേഷം ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയുള്ളൂവെന്നും ഷാഫി മറുപടി നൽകി.
കഴിഞ്ഞ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്ത മണ്ഡലമാണ് പാലക്കാട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് നിയമസഭാ മണ്ഡലം യു ഡി എഫിനൊപ്പം ആണ് നിന്നത്. അതിനാൽ തന്നെ ഇത്തവണയും യു ഡി എഫിന് അനുകൂലമായി തന്നെ മണ്ഡലം നിൽക്കും. മണ്ഡലത്തിലെ വികസനങ്ങൾക്ക് ഊന്നൽ നൽകുകയും അതോടൊപ്പം ജനകീയനുമായ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും പാലക്കാട് മത്സരിക്കുക. മുൻവർഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾക്ക് യു ഡി എഫ് പാലക്കാട് മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു കയറുമെന്നാണ് ഷാഫിയുടെ മറുപടി.
ഇപ്പം നടന്ന തെരഞ്ഞെടുപ്പിൽ ഉം, മറ്റു പല സ്ഥലങ്ങളിലും പത്തോ പതിനൊന്നോ സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിക്ക് ലീഡുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥല പട്ടികയിൽ പോലും പാലക്കാട് വരുന്നില്ല. പാലക്കാട് ഇപ്പോഴും പിന്നെ ആ, എന്നേക്കാൾ മൂന്നിരട്ടി ലീഡാണ് ഇപ്പോൾ ഈ ഇലക്ഷനിൽ വന്നിട്ടുള്ളത്. അതിനേക്കാൾ ലീഡോടുകൂടി പാലക്കാട് നിന്നു. മാത്രമല്ല, ഇനി അടുത്തൊരു ഗവൺമെൻറ് മാറ്റം വരും എന്നുള്ളത് എല്ലാവരും പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ സർക്കാരിനെ ഇനി മാറ്റുമെന്നുള്ളത് ജനങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. അത് സി പി എം പ്രവർത്തകർ, കാരണം അവർക്ക് അവരുടെ പാർട്ടിയെ രക്ഷിക്കണം. ഗവൺമെൻറ്റിന് പാർട്ടി വിധേയമായി പോകേണ്ടതിൻ്റെ പ്രശ്നങ്ങൾ അവരിപ്പോൾ കാണുകയാണ്. അപ്പം അവരുടെ പാർട്ടിയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ അവരും കൂടെ ഭാഗമായതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട വോട്ട് ഷെയറൊക്കെ. ഇപ്പം നിങ്ങൾ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അപ്പോൾ അവരുടെ പാർട്ടി പ്രവർത്തകർ പോലും അത്തരം തീരുമാനമെടുക്കാൻ സാധ്യതയുള്ളൊരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിനനുകൂലമായിട്ടുള്ളൊരു വിധിയെഴുത്ത് പാലക്കാട് നിന്നുണ്ടാവുന്നതാണ് പാലക്കാടിന് നല്ലത്.
ഒപ്പം തന്നെ മലബാറിലെ ട്രെയിൻ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാനുള്ള നടപടികൾ സ്വീകരിക്കും. യാത്രക്കാർ അനുഭവിക്കുന്ന പ്രയാസം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പാർലമെന്റ് അംഗമെന്ന നിലയിൽ മലബാറിന്റെ റെയിൽവേ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കും. പ്രതിസന്ധി മറികടക്കാൻ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കാൻ ശ്രമം നടത്തുമെന്നായിരുന്നു ഷാഫിയുടെ പ്രതികരണം. U T V news, Palakkad.